ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. സമൃദ്ധി ടിക്കറ്റാണ് ഇന്ന് നറുക്കെടുത്ത ടിക്കറ്റ്. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ ഇരുപത്തിനാല് അറുപത്തൊമ്പത് തൊണ്ണൂറ് മുതൽ ഇരുപത്തി നാല് അറുപത്തൊമ്പത് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്, ഇരുപത്തിനാല് എഴുപത് പൂജ്യം പൂജ്യം മുതൽ ഇരുപത്തിനാല് എഴുപത് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്, അറുപത്തിയേഴ് എൺപത് പത്ത് മുതൽ അറുപത്തിയേഴ് എൺപത് പത്തൊൻപത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ചിറ്റൂരാണ്, എം ടി അറുപത്തിയാറ് പൂജ്യം ആറ് തൊണ്ണൂറ്. സെക്കൻഡ് പ്രൈസ് എം സെഡ് പതിനാറ് അറുപത്തിയേഴ് എഴുപത്തി ഒൻപത് കോട്ടയം. സെക്കൻഡ് അല്ല sorry third prize M X അമ്പത് എൺപത് അമ്പത്തിനാല് പുനലൂര്. ഫസ്റ്റും സെക്കൻഡും തേർഡിലും നമ്മുടെ നമ്പർ മാച്ചല്ല. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ആദ്യം നോക്കേണ്ട കളം അറുപത്തി ഒൻപത് കളം. അറുപത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എഴുപത് കളമാണ്. എഴുപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എൺപത് കളം. എൺപത് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിലും അറുപത്തി ഒൻപത് എഴുപത് എൺപത്തൊമ്പത്. നമ്മുടെ നമ്പറിൻ്റെ അഡ്രസ്സ് തന്നെ കാണാനില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ അറുപത്തി ഒൻപത് കളമില്ല. എഴുപതിൻ്റെ കളത്തിലാണിപ്പോൾ നമ്മുടെ നമ്പർ ആകെ കാണാനുള്ളത്. എഴുപത് നാൽപ്പത്തി ഏഴും എഴുപത് എൺപത്തി ഒൻപതും. നമ്മളത്തെ ഏഴായിരം മുതൽ ഏഴായിരത്തി ഒൻപത് വരെയാണുള്ളത്. പിന്നീടുള്ളത് എൺപത് കളമാണ്. എൺപതിൻ്റെ കളവും ഇല്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ അറുപത്തി ഒൻപത് കളം. അറുപത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല. എഴുപത് കളം പിടിച്ചിട്ടില്ല. എൺപത് കളം പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ അറുപത്തി ഒൻപത് അമ്പത്തി ആറാണ് ഒരു കളി വന്നിരിക്കുന്നത് ഇരുന്നൂറിൽ. മേലോട്ടൊന്നും ആ കളം തന്നെ ഇല്ല. പിന്നീടുള്ളത് എഴുപത് കളമാണ്. എഴുപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എൺപത് കളം. എൺപത് തൊണ്ണൂറാണ് കളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ അറുപത്തി ഒൻപത് കളം. അറുപത്തി ഒൻപത് എൺപത്തി ആറാണ് കളിച്ചിട്ടുള്ളത്. നമ്മളടുത്ത് തൊണ്ണൂറ് മുതലാണുള്ളത്. പിന്നീടുള്ളത് എഴുപത് കളം. എഴുപത് നാൽപ്പത്തി എട്ട്. പിന്നീടുള്ളത് എൺപത് കളമാണ്. എൺപത് പതിനാറിന് ഒരു നൂറ് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ റിസൾട്ട് ഇതോടെ അവസാനിച്ചിരിക്കുന്നു. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം.
അതിനു മുമ്പ് പറയാനുള്ളത്, ഞാനൊരു കച്ചവടക്കാരനാണ്. ടിക്കറ്റ് മൊത്തം സെൽഫ് എടുത്തു വെക്കുന്ന ആളല്ല. കുറേ ആൾക്കാരെ കമൻറ്റിലങ്ങനെ മെസ്സേജുകൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനൊരു വിൽപ്പനക്കാരനാണ്. ഞാൻ എൻ്റെ വിൽപ്പനയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഡി സിയിൽ നിന്നാണ് ഒരു പ്രൈസ് നിങ്ങൾക്ക് അയ്യായിരത്തിൽ അടിച്ച അറുപതിനായിരം, അതിന് നമുക്ക് ഇപ്പോഴത്തെ നിലവിൽ ഒരു പത്ത് അയ്യായിരത്തി ചില്ലാൻ ഉറുപ്പ്യ ഡി സി ഉണ്ടാവും. അതിൽ നിന്നൊരു മുന്നൂറ് രൂപ ക്യാഷ് പ്രൈസ്. അയ്യായിരം കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന നമ്പർ നമ്മുടെ ഇതുവരെ ഒരു എന്താ ഇപ്പോൾ ഈ വീഡിയോ തുടങ്ങിയിട്ട് യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് നമുക്കൊരു അറുപത് ചാടിയിട്ടില്ല. ഉള്ളത് പറഞ്ഞാൽ നമുക്ക് ആയിരത്തിൻ്റെ അല്ലെങ്കിൽ അഞ്ഞൂറിൻ്റെ നൂറിൻ്റെ അങ്ങനെയുള്ള പ്രൈസുകളൊക്കെയാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ അറുപത് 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 വന്നിട്ടില്ല. ഉടനെ തന്നെ ഒരു അറുപത് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒന്നാം തീയതി മുതൽ എല്ലാ എങ്ങനെയാ പറയുക, അയ്യായിരം മുതൽ നൂറ് വരെയുള്ള എല്ലാ നമ്പറുകൾക്കും നമ്മൾ പ്രൈസ് നൽകുന്നുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന നമ്പർ നൂറിൽ വന്നാലും നിങ്ങൾക്കൊരു ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്. അതുപോലെ അയ്യായിരത്തിൽ വന്നാലും രണ്ടായിരത്തിലും, അതായത് അയ്യായിരം മുതൽ നൂറിൻ്റെ നൂറ് വരെയുള്ള എവിടെ വന്നാലും നിങ്ങൾക്ക് ഒരു പ്രൈസ് നമ്മൾ കരുതിയിട്ടുണ്ട്. അതിപ്പോൾ ഇതിൽ അറുപത് ചാടാത്തത് കൊണ്ടൊന്നല്ല, പിന്നെ നമ്മളുടെ ചാനലിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. നമ്മളാകെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ പാട് ഇടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആകെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന അറുപത് വീഡിയോസാണ്. ഇപ്പോൾ ഇന്ന് ചെയ്യാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് അറുപത്തി ഒന്നാമത്തേത്. അതിൽ കുറച്ച് ഷോർട്ട് വീഡിയോസ് ഉണ്ട്, അതുപോലെ കുറച്ച് ഗസ്സിങ് വീഡിയോസുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൈസൊന്നും ഇല്ല എന്നുള്ളതറിയാം. പ്രൈസ് ഇല്ല, സത്യത്തിൽ വന്നിട്ടില്ല. ആരെന്നിപ്പോൾ ഗസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നമ്പറോ രണ്ട് നമ്പറോ മിസ്സാകുക എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രൈസ് ചാടിയിട്ടില്ല ഉള്ളത് ശരിയാണ്. എന്തായാലും നാളെ ഒരു പ്രൈസ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നാളത്തെ ടിക്കറ്റ് നമുക്ക് കാണാം.
മുപ്പത്താറ് പതിനെട്ട് എഴുപത്തി അഞ്ച് മുതൽ മുപ്പത്താറ് പതിനെട്ട് എഴുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്. മുപ്പത്താറ് ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിയാറ് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്. മുപ്പത്തിയാറ് ഇരുപത് അറുപത് മുതൽ മുപ്പത്തിയാറ് ഇരുപത് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. ഇരുപത്തി അഞ്ച് എഴുപത്തഞ്ച് പത്ത് മുതൽ ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് പത്തൊമ്പത് വരെ പത്ത് സെറ്റ്. ഇരുപത്തഞ്ച് എഴുപത്തി ആറ് തൊണ്ണൂറ് മുതൽ ഇരുപത്തി അഞ്ച് എഴുപത്തി ആറ് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ നാൽപ്പത് സെറ്റ്. ഈ നാൽപ്പത് സെറ്റിൽ ഏതിൽ ഏത് നമ്പറിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ വീഡിയോയുമായി കാണാം.